അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. ഇത് രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പാണ്. ഹൈദരാബാദിലുള്ള ഒരുപാട് കഷ്ടപ്പെടുന്ന രോഹിംഗ്യൻ അഭയാർത്ഥികൾ തന്നെയാണ് ഇവർ. മുഹമ്മദ് അൻഷിഫിന് വേണ്ടി നമ്മുടെ അൻവർ ഭായി ഇവർക്ക് വേണ്ടി ഒലുഹ അറക്കുന്നതിന് വേണ്ടി എന്നെ അയ്യായിരം രൂപ ഏൽപ്പിച്ചിരുന്നു. അത് എന്തുകൊണ്ടൊക്കെയോ അദ്ദേഹത്തിൻ്റെ ആ കുട്ടിക്ക് വേണ്ടി ആ പേര് ചേർക്കാൻ എനിക്ക് സാധിച്ചില്ല. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞത്, നിങ്ങളാ പൈസ കൊണ്ട് പത്ത് കിലോ അരി വീതം പത്ത് വീടുകളിലേക്ക് എത്തിച്ചാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞു. ശരിക്ക് ഞാനത് ഒലുഹ അറക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ പേര് ചേർക്കേണ്ടതായിരുന്നു, അത് വിട്ടുപോയി. അദ്ദേഹത്തിന് ആ ബലികർമ്മത്തിൻ്റെ പ്രതിഫലവും ഈ ദാനത്തിൻ്റെ പ്രതിഫലവും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ ഈ സൽക്കർമ്മം അദ്ദേഹത്തിന് വേണ്ടി നിർവഹിക്കുന്നു. ഈ സൽക്കർമ്മം സർവശക്തൻ സ്വീകരിച്ച് ഇതിൻ്റെ എല്ലാ പ്രതിഫലവും മുഹമ്മദ് അൻഷിഫിന് ലഭിക്കുന്നത് പോലെ അൻവർ ബായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ലഭിക്കുന്നത് പോലെ നാഥൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. ആമീൻ.
अस्सलाम वालेकुम। ये मोहम्मद अंशिफ के लिए अनवर भाई ने दिया, ठीक है। अस्सलाम वालेकुम। ये मोहम्मद अंशिफ के लिए अनवर भाई ने दिया, ठीक है, उसके लिए दुआ कर। अस्सलाम वालेकुम। ये मोहम्मद अंशिफ के लिए अनवर भाई ने दिया, ठीक है, उसके लिए दुआ कर। अस्सलाम वालेकुम। ये मोहम्मद अंशिफ के लिए अनवर भाई ने दिया, ठीक है, उसके लिए दुआ करना।
दुआ मैं पूरा पूरा दुनिया मुसलमान है, जिंदा है, मुर्दा है, दुआ करता है। सुनो, हजरत आदम अलैहिस्सलाम, नूह अलैहिस्सलाम, दाऊद अलैहिस्सलाम, हारून अलैहिस्सलाम, मूसा अलैहिस्सलाम, ईसा अलैहिस्सलाम, हजरत मोहम्मद सल्लल्लाहु अलैहि वसल्लम अगर अल्लाह के प्यारे बंदा नबी को उम्मत मस्जिद मंजिल मस्जिद में हाजिर न दे कब्र के बासिंदा या अल्लाह बारे वाला ज़मीन वाला हल्का वाला तो अल्लाह रहम करो, आज़ाद के फरिश्ता को अलग कर, रहमत फरिश्ता को इसको दे दो। मैं बोले तो ऐसा।